Kozhikode ക്ക് പോവാം. അവിടെ PM ശ്രീയിൽ പ്രതിഷേധം നടക്കുകയാണ്. UDSFന്റെ പ്രതിഷേധം. kozhikode DD ഓഫീസിലേക്കുള്ള UDSFന്റെ പ്രതിഷേധ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദീപക് മലേമ ചേരുന്നു വിശദാംശങ്ങളുമായി. ദീപക്, എന്തായി പ്രതിഷേധം?
റോഷ്നി, അല്പം മുൻപ് ഇവിടേക്ക് പ്രകടനമായി UDSF പ്രവർത്തകരെത്തി. അതിലൊരു വിഭാഗം പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന ഈ കോമ്പൗണ്ടിലേക്ക്, DD ഓഫീസിൽ നിൽക്കുന്ന കോമ്പൗണ്ടിലേക്ക് കടക്കുകയും ചെയ്തു. ആ പ്രവർത്തകർ ഇപ്പോഴും അതിനകത്ത് തന്നെ നിൽക്കുകയാണ്. മുദ്രാവാക്യം മുഴക്കി അവിടെ നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പോലീസ് കനത്ത ബന്ദോബസ്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവരിപ്പോൾ താഴേക്ക് ചാടിയിരിക്കുന്നു, താഴേക്ക് ഇറങ്ങിയിരിക്കുകയാണ് UDSF പ്രവർത്തകർ. KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള പ്രവർത്തകർ പുറത്തേക്ക് ഇറങ്ങി. അവരെ പോലീസ് അവിടെ നിന്നും പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ ബാരിക്കേഡ് ഇവിടെ നിന്നും അഴിച്ചു മാറ്റാനുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആദ്യഘട്ടത്തിൽ തന്നെ 15ഓളം പ്രവർത്തകരെ പോലീസ് ഇവിടെ നിന്നും പുറത്തു നിന്ന പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ UDSFന്റെ പ്രവർത്തകർ ഈ DD ഓഫീസിനകത്തേക്ക് പ്രവേശിക്കും എന്നുള്ള ഉറപ്പോടുകൂടി എത്തിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് അവർ അകത്തേക്ക് ആദ്യഘട്ടത്തിൽ ചാടി കടക്കുകയും ചെയ്തിരിക്കുന്നത്. അവിടെ പോലീസ് നേരത്തെ തന്നെ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരുന്നത്. DD ഓഫീസിന്റെ പരിസരത്തേക്ക് പ്രവർത്തകരെ എത്താൻ അനുവദിക്കാത്ത തരത്തിലുള്ള ഒരു പ്രതിരോധം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ആ പ്രവർത്തകർ അകത്തേക്ക് DDയെ കാണണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ പോലീസ് പൂർണ്ണമായും പ്രതിരോധിച്ച് തന്നെയാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഈ ബാരിക്കേഡ് ഇവിടെ നിന്നും പൂർണ്ണമായും അഴിച്ചു മാറ്റിയാൽ മാത്രമേ ആ പ്രവർത്തകരെ കോമ്പൗണ്ടിനകത്ത് നിന്ന് പുറത്തേക്ക് എത്തിക്കാൻ കഴിയൂ എന്നുള്ള അവസ്ഥ കൂടി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഈ ബാരിക്കേഡ് മാറ്റിക്കൊണ്ട് പ്രവർത്തകരെ പുറത്തേക്ക് അറസ്റ്റ് ചെയ്ത് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നതെന്ന് പറയേണ്ടി വരും. ഇന്ന് രാവിലെ തന്നെ വിദ്യാഭ്യാസ ബന്ധുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല ഇടങ്ങളിലും അത്തരത്തിലുള്ള നീക്കങ്ങൾ UDF പ്രവർത്തകരുടെ ഭാഗത്ത് നിന്നുണ്ടായപ്പോൾ പോലീസ് അവരെ അറസ്റ്റ് ചെയ്തു എന്നതടക്കമുള്ള ആക്ഷേപമുണ്ട്. അത്തരത്തിൽ പഠിപ്പ് മുടക്കിന് പോലുമുള്ള അനുവാദം നൽകുന്നില്ല എന്നുള്ള ആക്ഷേപം ഉൾപ്പെടെ നേരത്തെ UDSF മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി kozhikode DD ഓഫീസിലേക്ക് പ്രവർത്തകർ എത്തിയിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് 50ഓളം വരുന്ന പ്രവർത്തകരാണ്. ആ പ്രവർത്തകരിൽ പാതിയോളം പ്രവർത്തകരെ ഇതിനോടകം തന്നെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തിട്ടുണ്ട്. KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് VT Sooraj, ഒപ്പം തന്നെ MSFന്റെ നേതാവ് CK Najaf ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇടപെട്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു മാർച്ച് സംഘടിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പോലീസ് സ്വാഭാവികമായും അവരെ അവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് അല്പസമയത്തിനകം നീക്കുകയും ചെയ്യും.
ഓക്കെ, ദീപക് മലേമയാണ് പ്രതിഷേധത്തിന്റെ വിവരങ്ങൾ നൽകിയത്.